ഹലോ എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ സ്വിഫ്റ്റാണ്. ഏകദേശം ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കിലോമീറ്ററിന് നിലവിൽ ഓടിയിട്ടുണ്ട്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മിസ്സിങ് വന്നു. അതിനുശേഷം വണ്ടി കുറച്ച് നേരം കഴിഞ്ഞത് വണ്ടി ഓഫായി. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടായപ്പോൾ സ്റ്റാർട്ടായി. പക്ഷേ വല്ലാത്ത ബുദ്ധിമുട്ട് വണ്ടി ഓടിക്കാനായിട്ട്, നല്ല മിസ്സിങ് ആണ് ആ ഒരു വാഹനത്തിനുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടും. എന്തായാലും ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. ഇവർ നമുക്ക് വീഡിയോയിൽ കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു വാഹനത്തിന് കംപ്ലൈൻറ്റ്. അതായത് നല്ലപോലെ മിസ്സിങ് ഉണ്ട്, വണ്ടി ഓട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതോ ഒരു പിസ്റ്റൺ വർക്കാവുന്നില്ല, അതാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൽ ഫസ്റ്റ് സിലിണ്ടറും ഫോർത്ത് സിലിണ്ടറും കറണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പി സീറോ ഇരുന്നൂറ്റി നാല്, പി സീറോ ഇരുന്നൂറ്റി ഒന്ന്, ഈ രണ്ട് പിസ്റ്റണിലേക്കാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് വോൾട്ടേജ് കറക്റ്റാണെന്ന് നമ്മൾ ഫസ്റ്റ് ടൈം നോക്കണം. വോൾട്ടേജ് നോക്കുന്ന സമയത്ത് ഇഗ്നിഷൻ ഓൺ ചെയ്ത് നോക്കുന്ന സമയത്ത് nine point seven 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 വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ വോൾട്ടേജ് കറക്റ്റായിട്ടുണ്ട്. നമ്മളെല്ലാ ഇഞ്ചക്ടറിൻ്റെ കപ്ലറും അഴിച്ചിട്ട് നമ്മളെല്ലാം നോക്കി, എല്ലാത്തിലും കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കുന്നത് സ്റ്റാർട്ടിങ്ങിലാണ്. ആ ഒരു രീതിക്കും കൂടി വരണ്ടോയെന്ന് നോക്കണം. അപ്പോൾ അതിലും കണ്ടോ സെവൻ പോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ വോൾട്ടേജ് എല്ലാം കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം, അത് നമുക്ക് നോക്കാം കേട്ടോ. ഇഞ്ചക്ടറിൽ റിട്ടേൺ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സാധാരണ രീതിയിൽ ഈ ഒരു പൈപ്പ് കൊണ്ട് വെച്ചിരിക്കുന്നത് ഒരു നാലെണ്ണത്തിലും വെക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ആ ഒരു സാധനം വേറൊരു ഷോപ്പിലേക്ക് കൊണ്ടുപോയത് കൊണ്ട് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഒരെണ്ണം വെച്ച് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിലിണ്ടർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ വരുന്നുണ്ട്. അതേമാതിരി തന്നെ സെക്കൻഡ് സിലിണ്ടറിലും നമ്മൾ ചെക്ക് ചെയ്തു, കണ്ടോ അതിൽ റിട്ടേൺ ആണ് ഈ ഒരു ഫ്യൂവൽ വരുന്നത്, ഡീസൽ ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾക്കതിനൊരു സമയപരിധി ഉണ്ട് കേട്ടോ. ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത്ര പോയിൻ്റ് വെച്ച് വരണം എന്നുള്ളൊരു ഒരു കണക്കുണ്ട്. നമ്മളത് മാനുവലിൽ നോക്കുമ്പോൾ ആ ഒരു രീതിക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാലെണ്ണത്തിനും പ്രോപ്പറായിട്ട് നമ്മൾ ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് ആ റിട്ടേൺ ഫ്ലോയും വരുന്നുണ്ട്. അപ്പോൾ ഇഞ്ചക്ടറിൻ്റെ ഭാഗമല്ല കംപ്ലൈൻറ്റ്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടതുണ്ട്. നമുക്കൊന്ന് അടുത്തേക്ക് പോകാം.
ഇനി നമ്മൾക്കൊന്ന് കംപ്രഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് കംപ്രഷൻ ചെക്ക് ചെയ്യേണ്ട ടൂളാണ്. അപ്പോൾ നമ്മൾക്ക് ഏകദേശമുള്ള മിക്ക വാഹനങ്ങൾക്കും ഈ ഒരു ടൂൾ വെച്ച് നമ്മൾക്ക് കംപ്രഷൻ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ മാറ്റേണ്ടത് അതിൻ്റെ മൗത്ത് മാത്രം മാറ്റേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഓരോ വണ്ടിക്കും ഓരോ രീതിയിലുള്ള കംപ്രഷൻ്റെ ആ ഒരു മൗത്താണത് കാണുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് സിലിണ്ടർ തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ അതിനെ ചെക്ക് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഗ്ലോ പ്ലഗ് നാലും അഴിച്ചെടുക്കണം. അത് നമുക്ക് അഴിച്ചെടുക്കാം.
I can almost feel you walking in the distance, but I know that it's not reality.
അപ്പോൾ ഇതിൻ്റെ ഇ സി എമ്മിൻ്റെ കപ്ലറും കൂടി നമുക്ക് ഊരണം. അതും കൂടി ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കംപ്രഷൻ ചെക്ക് ചെയ്യുമ്പോൾ ഫുൾ ചാർജ് ബാറ്ററിയാണ് നമുക്ക് ആവശ്യം കേട്ടോ. അത് നമുക്ക് വെക്കണം. അതുപോലെ തന്നെ വണ്ടിയിൽ കയറിയിരുന്ന് ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് അമർത്തി പിടിച്ചിട്ട് വേണം നമുക്ക് ക്രാങ്ക് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ ബാറും പി എസ് ഒ ആണ് ഈ ഒരു കേജിൽ കാണുക. നമ്മളിപ്പോൾ ബാറാണ് നമ്മൾ നിലവിലെടുക്കുക കേട്ടോ. ആ റെഡ് കളർ കാണുന്നതാണ് ബാറ്. അപ്പോൾ എല്ലാത്തിലും നോക്കുന്ന സമയത്ത് ഇരുപത്തഞ്ചിൻ്റെ മേലെ നമ്മൾക്ക് കംപ്രഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കംപ്രഷനും വീക്കില്ല. നമ്മളിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. അത് നമുക്ക് നോക്കട്ടോ.
So many.
ഇതിൻ്റെ ഇ സി എം ഒന്ന് മാറ്റി വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ മോഡലുള്ള വേറൊരു വാഹനം നമ്മൾ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇ സി എം മാറ്റി. ഇ സി എം മാത്രം മാറ്റിയ പോരാ, പിന്നെ നമ്മുടെ ഈ ഒരു കീയുടെ ഒരു സെറ്റും കൂടി നമ്മൾക്ക് മാറ്റണം. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു. വാഹനം സ്റ്റാർട്ടായിട്ടോ. അപ്പോഴേ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് വില്ലൻ, ഇ സി എം ആണ്. ഇവനാണ് കംപ്ലൈൻറ്റ് കേട്ടോ. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു സാധനത്തിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ സ്പെയറിൽ പോയി ഈ ഒരു പാർട്ട് നമ്പർ വെച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ വില വരുന്നുണ്ട് ഈ ഒരു പാർട്സിന്. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സാധനം മാറ്റാം. പാക്കിങ്ങൊക്കെ അതിഉഗ്രനായിട്ടാണ് പാക്കിങ് ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ടോ നമുക്കെന്തായാലും ഇതൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇ സി എം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മാറ്റി വെച്ചത് കൊണ്ട് ഈ ഒരു വാഹനം എന്തായാലും സ്റ്റാർട്ടാവില്ല. അപ്പോൾ കീ രജിസ്റ്റർ ചെയ്യണം, പിന്നെ ഇഞ്ചക്ടർ രജിസ്ട്രേഷൻ ചെയ്യണം. അതേപോലെ ഈ ഒരു പഴയ ഇ സി എം ഇ സി എമ്മിലുള്ള എല്ലാ ഡാറ്റയും നമ്മൾ ഈ ഒരു പുതിയ ഇ സി എമ്മിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ വൺ ബൈ വൺ ബൈ ആയിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ കീ രജിസ്ട്രേഷൻ ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾക്കതിൻ്റെ ഇഞ്ചക്ടർ കാലിബ്രേഷൻ ചെയ്യണം. കാലിബ്രേഷൻ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഈ ഒരു വാഹനം നമുക്കൊന്ന് ഓട്ടിച്ച് നോക്കാം കേട്ടോ. ഇപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ടായി. സ്റ്റാർട്ടായ ശേഷം നമുക്ക് ഈ ഒരു വാഹനം ഓട്ടിച്ച് നോക്കാം. നമ്മൾ കുറച്ച് ദൂരം ഓട്ടിച്ചപ്പോഴേ എം എ ലാമ്പ് ഒന്ന് കത്തി. പിന്നെ അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കാവുന്നില്ല, അതുകൊണ്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഷോപ്പിലേക്ക് വന്നു. നമ്മളൊന്ന് രജിസ്റ്റർ ഒന്നും കൂടി ചെയ്യണം. അതായത് എ ബി എസിൻ്റെ ഒന്ന് രജിസ്റ്റർ ചെയ്യണം, എ സി ഡിയും രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ആ രണ്ടും പ്രോപ്പറായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തു. നമ്മുടെ ടൂൾ വെച്ച് രജിസ്റ്റർ ചെയ്തപ്പോൾ കണ്ടോ, ഇപ്പോൾ വർക്കിംഗ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ചിട്ടിച്ച ഒരു പണിയാണത്. എന്തായാലും ഇതേപോലത്തെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. നാളെ മൂന്നരയ്ക്ക് വീണ്ടും കാണാം. Good bye.